ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് മലയാളത്തിലെ പാഠമൊന്ന് സന്ദർശനമാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെയാണ് ആശയം. നോക്കാം. ആധുനിക മലയാള കവിതയിലെ പ്രമുഖനായ കവിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. പ്രതീക്ഷകൾക്ക് വകയില്ലാത്ത ഒരു കാലഘട്ടത്തിലെ മനുഷ്യവിചാരങ്ങളുടെ ദാരുണമായ ചിത്രമാണ് സന്ദർശനമെന്ന പാഠഭാഗം. മൗനം കുടിച്ചിരിക്കുന്നു, മൗനത്താൽ സമയം പോകുന്നു. കൂടാതെ നഷ്ടസ്വപ്നങ്ങൾ കണ്ടറിഞ്ഞ നിമിഷത്തെ വിവരിക്കുന്നു ഈ പാഠഭാഗത്തിൽ. അമാവാസി എന്ന സമാഹാരത്തിലെ കവിതയാണ് സന്ദർശനം. പ്രണയത്തിൻ്റെ ആർദ്രസ്പർശം കൊണ്ട് ഹൃദ്യമായ ഭാവഗീതമായി ഈ കവിതയെ വിശേഷിപ്പിക്കുന്നു. യാദൃച്ഛികമായി ഒത്തുചേർന്ന കമിതാക്കളിലൊരാൾ പ്രണയത്തിൻ്റെ ഭൂതകാലത്തിലൂടെ നടത്തുന്ന യാത്രയാണ് കവിതയുടെ ഉള്ളടക്കം. അധികനേരമായി ഒരു സന്ദർശന മുറിയിൽ ഇരിക്കേണ്ടി വന്നപ്പോൾ ഉള്ള സാന്ദ്രമായ മൗനത്തിൻ്റെ യാത്രയാണ് വിവരിക്കുന്നത്. ഹൃദ്യമായ കാൽപ്പനിക ചിത്രങ്ങൾ കോർത്തൊരു ഹാരമാക്കി വിങ്ങുന്നൊരു മനസ്സിനെ ആഹ്വാനം ചെയ്യുന്നു. ഒരു കാലത്ത് രണ്ടല്ലാതെ കഴിഞ്ഞവർ കാലത്തിൻ്റെ ഗതിയിൽ രണ്ടായി പോവുകയും പിന്നീടൊരിക്കൽ കാലം വരുത്തിയ ഒട്ടനവധി അടയാളങ്ങളുമായി ഒരു തയ്യാറെടുപ്പുമില്ലാതെ മുന്നിൽപ്പെടുകയും ഒന്നും സംസാരിക്കാൻ കഴിയാതെ മൗനം മാത്രം. കിളിയെന്ന ബിംബം പലപ്പോഴും കവി ഉപയോഗിക്കുന്നു. നഷ്ടപ്രണയത്തെ പറന്നുപോയ കിളിയായും പറയുന്നു. കൂടാതെ ഒറ്റപ്പെടലിൻ്റെ വേദന കടൽ പക്ഷിയുടെ കരച്ചിലായും നീണ്ട മൗനത്തിലേക്ക് രാപ്പക്ഷി ചിറക് കൊഴിഞ്ഞു വീണതുപോലെയും പറയുന്നു. മിഴികളിൽ നിന്ന് അവൾ നഷ്ടപ്പെടുന്ന വേദന കവിയെ വേട്ടയാടുകയാണ്. പറയുവാൻ ഒരുപാടുണ്ട്, പക്ഷേ മധുരവാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി കിടക്കുന്നു. വർത്തമാനകാലത്ത് മനസ്സ് മദ്യമെന്ന വലിയ പ്രശ്നത്തിലേക്ക് മാറുന്നു. മദ്യത്തിൻ്റെ ലഹരിയിൽ അദ്ദേഹം പോലും ആഗ്രഹിക്കാത്ത പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകുന്നു. സ്നേഹത്തിൻ്റെ തീവ്രത കൂടുതലാണ്, ഒരിക്കലും അത് മനസ്സിൽ നിന്ന് മായില്ല. അതിനാൽ നന്ദിയും കരച്ചിലും ഒന്നും വേണ്ട, കാരണം അതിന് പ്രസക്തിയില്ല. കാരണം തങ്ങൾ പണ്ടേ പിരിഞ്ഞവർ ആണെന്ന് പറയുന്നു. അമാവാസി, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. അപ്പം ഇതോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അമാവാസി, ബാലചന്ദ്രൻ ചുള്ളിക്കാട്.